നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പണം ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വിവാഹ മാട്രിമോണിയൽ സൈറ്റുകൾ മുഖേന സൈനികനാണെന്ന പേരിൽ വ്യാജ വിവാഹ പരസ്യങ്ങൾ നൽകി സ്ത്രീകളെ പീഡിപ്പിക്കുകയും സ്വർണവും പണവും കവരുകയും ചെയ്ത യുവാവ് കാടാമ്പുഴ പോലീസിന്റെ പിടിയിൽ. എറണാകുളം തൃപ്പൂണിത്തറ ഉദയംപേരൂർ സ്വദേശി അയ്യപ്പദാസ് എന്ന സിയാദിനെയാണ് inspector K C Vinu arrest ചെയ്തത്. കോട്ടക്കൽ സ്വദേശിയായ കാടാമ്പുഴ പിലാത്തറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവതിയുടെ പണം പോയി എന്ന പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഒളിവിൽ കഴിയുകയായിരുന്ന സിയാദിനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നിർദ്ദേശാനുസരണം Kadampuzha police inspector K C വിനുവിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുളിമാത്ത് എന്ന സ്ഥലത്ത് സിയാദ് എന്ന പേരിൽ മറ്റൊരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത് ജീവിച്ചു വരവെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. സൈനികനാണെന്നുള്ള വ്യാജ പ്രൊഫൈലുണ്ടാക്കി മുസ്ലിം മാട്രിമോണിയലിൽ സിയാദ്, അഫ്സൽ എന്നീ പേരുകളിലും ഹിന്ദു മാട്രിമോണിയലിൽ സുദീപ്, അഭിലാഷ്, അജിത് എന്നും ക്രിസ്ത്യൻ മാട്രിമോണിയലിൽ അലക്സ് എന്ന പേരിലും വ്യാജ പ്രൊഫൈലുണ്ടാക്കി വിവാഹത്തിന് താൽപ്പര്യമുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയതും അല്ലാത്തതുമായ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ത്രീകളിൽ നിന്നാണ് പ്രതി ലക്ഷങ്ങൾ തട്ടിയത്. ഓരോ തവണയും ഓരോ സ്ത്രീകളെ വിളിക്കുന്നതിനുമായി ഓരോ സിം കാർഡ് വീതമാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. നിലവിൽ പത്തോളം സ്ത്രീകളിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ടെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. മാരാരിക്കുളത്തുള്ള യുവതിയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും പാലക്കാട് അലനല്ലൂരിലുള്ള അവിവാഹിതയായ യുവതിയിൽ നിന്ന് പത്ത് ലക്ഷവും ചാവക്കാടുള്ള വിധവയായ സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷവും സ്വർണമാലയും മാനന്തവാടിയിലെ യുവതിയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയും കാടാമ്പുഴയിലുള്ള വിവാഹം കഴിഞ്ഞ സ്ത്രീയിൽ നിന്നും ഒന്നര ലക്ഷം രൂപയും ഒരുമിച്ച് വാടകയ്ക്ക് താമസിക്കുവാനുള്ള വീട്ടിലേക്ക് എന്നും പറഞ്ഞ് ടി വിയും വാഷിംഗ് മെഷീനും വാങ്ങിപ്പിക്കുകയും യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പത്തനംതിട്ട മണിമലയിലുള്ള സ്ത്രീയെ കബളിപ്പിച്ച് പണം പറ്റിയ കാര്യത്തിൽ ആലപ്പുഴ മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്. നിരവധി പേർ പ്രതിക്കെതിരെ പരാതിയുമായി ഇപ്പോൾ മുന്നോട്ട് വരികയും എന്നാൽ മറ്റു പലർ നാണക്കേട് ഭയന്ന് പരാതിയില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടറെ കൂടാതെ S I Srikanth, senior civil police ഓഫീസർമാരായ സുരേഷ്, രാജേഷ്, അജീഷ്, സിവിൽ പോലീസ് ഓഫീസറായ ശരണ്യ എന്നിവരും ഉണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ തിരൂർ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Kottakkal.